Kozhikode തിരുവമ്പാടിയിൽ മുസ്ലിം ലീഗിൽ വീണ്ടും പൊട്ടിത്തെറിക്ക് സാധ്യത. ലീഗ് നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ച് KMCCയുടെ പേരിൽ കുടുംബസംഗമം നടത്തിയതിന് പുറത്തായവരും നിലവിലെ ചില യൂണിറ്റ് ഭാരവാഹികളും രഹസ്യയോഗം ചേർന്നു. പുല്ലൂരാമ്പാറ ലീഗ് ഹൌസിലാണ് രഹസ്യയോഗം ചേർന്നത്.
Thiruvambady ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നായി 40-ലധികം പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലായിരുന്നു രഹസ്യയോഗം. Thiruvambady മണ്ഡലം ലീഗ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് യോഗത്തിൽ ഉയർന്നത്. പാർട്ടിയിലെ വിഭാഗീയതയ്ക്ക് കാരണം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് CK കാസിമും ജനറൽ സെക്രട്ടറി EG മുഹമ്മദുമാണെന്ന് ആരോപണമുയർന്നു.
രണ്ടാമത് വിപുലീകരിക്കുന്ന പതിവ് പാർട്ടിയുടെ നിയമം അതാണ്, കേരളത്തിലുള്ള പതിവ് അതാണ്.
വിഭാഗീയ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ച് ലീഗിന് സ്വാധീനമുള്ള 7 വാർഡുകളിൽ 25 പേർ വിവിധ സ്ഥാനങ്ങൾ രാജിവെക്കും.
പക്ഷേ അത് പാലിക്കപ്പെട്ടിട്ടില്ല. പോട്ടെ, അത് പാലിക്കപ്പെടാൻ ഒരു പക്ഷേ കൗൺസിലർമാർ
ഇതിൻ്റെ ഒരു വ്യക്തമായ ഒരു ഉത്തരം നൽകുന്നതിന് വേണ്ടി, കൃത്യമായിട്ടൊരു ക്ലാരിഫിക്കേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗിന്റെ Thiruvambady പഞ്ചായത്തിലുള്ള 25 തെരഞ്ഞെടുക്കപ്പെട്ട യൂണിറ്റിന്റെ ഭാരവാഹികളും പങ്കെടുത്ത് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും അതിനെ തുടർന്ന് അവർ വഹിക്കുന്ന എല്ലാ സ്ഥാനങ്ങളും ഓരോ യൂണിറ്റിൽ നിന്ന് അവർ വഹിക്കുന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, സോറി, യൂണിറ്റിന്റെ സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ എന്നുള്ള സ്ഥാനങ്ങളൊക്കെ ഇന്നത്തെ യോഗത്തോടു കൂടി അവർ സ്ഥാനം, പാർട്ടി സ്ഥാനമല്ല, വഹിക്കുന്ന സ്ഥാനങ്ങൾ രാജിവെച്ചതായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഞങ്ങൾക്ക് നടത്താമായിരുന്നു.
കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ Thiruvambady മണ്ഡലത്തിൽ ലീഗ് സ്ഥാനാർത്ഥി തോൽക്കാൻ കാരണം ഇപ്പോഴത്തെ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ഉണ്ടാക്കിയ വിഭാഗീയതയാണെന്നും ആരോപണമുയർന്നു.
പക്ഷെ ആ നടത്താൻ
News 18 Thiruvambady.